കാട്ടുകൊമ്പൻ പടയപ്പ മദപ്പാടിൽ തുടരുന്ന സാഹചര്യത്തിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ്. മദപ്പാടിലുള്ള കാട്ടുകൊമ്പൻ അന്തർ സംസ്ഥാന പാതയിൽ ഉൾപ്പെടെ ഇറങ്ങി പരാക്രമം നടത്തുന്നത് പ്രതിസന്ധിയായിട്ടുണ്ട്. മദപ്പാടിലുള്ള കാട്ടാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും RRTയും നിരീക്ഷിച്ചു വരികയാണ്.
മൂന്നാറിൽ ജനവാസ മേഖലകളിൽ സ്ഥിര സാന്നിധ്യമായ കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മദപ്പാടിലാണ്. മദപ്പാടിലുള്ള കാട്ടാന പരാക്രമം തുടരുന്ന സാഹചര്യത്തിലാണ് ആളുകളോട് ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം വനംവകുപ്പ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മറയൂർ മൂന്നാർ റോഡിലിറങ്ങിയ കാട്ടാന വിനോദസഞ്ചാരികൾ യാത്ര ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. ആന മദപ്പാടിലായ ശേഷം ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുകയും പരാക്രമം നടത്തി പലവിധത്തിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ ദേവികുളം റോഡിലായിരുന്നു കാട്ടാന ഉണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം ആന മൂന്നാർ മറയൂർ റോഡിലേക്ക് എത്തി. ആനയെ കണ്ടാൽ അടുത്തേക്ക് പോകരുതെന്നും പ്രകോപനമുണ്ടാക്കരുതെന്നും വനംവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. മദപ്പാടിലുള്ള കാട്ടാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും RRTയും നിരീക്ഷിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷവും മദപ്പാട് കാലയളവിൽ കാട്ടാന സമാന രീതിയിൽ പരാക്രമവും നാശനഷ്ടവും വരുത്തിയിരുന്നു. മദപ്പാടിലുള്ള കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ സ്വൈര്യവിഹാരം നടത്തുന്നതും പ്രതിസന്ധിയായിട്ടുണ്ട്. News bureau, Adimali.